ഫാബ്രീസിയോ എംബാപ്പേന്റെ ഡീൽ here we go ഇട്ട ശേഷം കട്ട വെയിറ്റിംഗ് ആയിരുന്നു എംബാപ്പേനെ റയൽ മാഡ്രിഡ് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം എംബാപ്പെ പ്രസന്റേഷൻ നടന്നിരിക്കുകയാണ്. ഒരു അടിപൊളി ഇവന്റ് തന്നെയായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ ഈ ഒരു കോൺട്രാക്റ്റും എംബാപ്പെ കൊടുത്തേക്കണം, അതും എക്സൈറ്റിംഗ് ആണ്. ബെസ്റ്റ് കോൺട്രാക്ട് ആണ് എംബാപ്പയ്ക്ക് കിട്ടിയേക്കുന്നത്. റയൽ മാഡ്രിഡും എംബാപ്പയും കുറെ നാളായിട്ട് വെയിറ്റിംഗ് ആണ് എംബാപ്പേനെ റയൽ മാഡ്രിഡിലോട്ട് കൊണ്ടുവരാനും എംബാപ്പയ്ക്ക് വരാനും. പുള്ളിയുടെ തന്നെ ഡ്രീമാണ് റയൽ മാഡ്രിഡിലോട്ട്. അപ്പൊ ഫുട്ബോളാണ് അങ്ങനെ പല നീണ്ടു നീണ്ടു പോയപ്പോ 2024 എംബാപ്പെ റയൽ മാഡ്രിഡിൽ വന്നിരിക്കുകയാണ്. അപ്പൊ പ്രസന്റേഷൻ സെറമണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ സീസണിൽ എംബാപ്പെ 35 ഗോൾ അടിച്ചാണ്. ടോട്ടൽ 328 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലെയർ. 25 വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു പ്ലെയർ റയൽ മാഡ്രിഡിൽ വന്നേക്കുന്ന ഒരു ഡെക്കേഡ് ലോങ് കരിയർ ആയിരിക്കും റയൽ മാഡ്രിഡിൽ കിട്ടാൻ പോണത്. അപ്പൊ ഈ ഒരു പ്രസന്റേഷനിലെ കീ പോയിന്റ്സും അത് കഴിഞ്ഞ് പ്രസ് മീറ്റിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കോൺട്രാക്ട് ഡീറ്റെയിൽസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഈ സംസാരിക്കാൻ പോണത്. അപ്പൊ unos dos tres, Hala Madrid, welcome Mbappe. എംബാപ്പയുടെ presentation എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ പ്രസന്റേഷൻ ആയിരുന്നു. കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോനെ റിസംബ്ലൻസ് ഉള്ള ഒരു പ്രസന്റേഷൻ ആയിരുന്നു. ക്രിസ്ത്യാനോ ആണ് എംബാപ്പയുടെ ഐഡൽ. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രസന്റേഷൻ തുടങ്ങിയത്.
Uno, dos, tres. ¡Hala Madrid!
ബാഡ്ജിൽ കിസ് ചെയ്തിട്ടുള്ള ഒരു പ്രസന്റേഷൻ തന്നെയായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ സൈഡിൽ സിദ്ധാനൊക്കെ ഉള്ള ഒരു ട്രോഫീസ് എല്ലാം നിരത്തി വെച്ച് ഫാബുലസ് സെറിമണി തന്നെയായിരുന്നു. മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ള ഒരു ഫാമിലി ആയിട്ടും കൊളീഗ്സ് ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് എംബാപ്പെ ഈ ഒരു സെറിമണിയിൽ പങ്കെടുത്തത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഫാൻസിനും പ്ലെയറിനും എല്ലാവരും ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫാൻസ് ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷനും കാര്യങ്ങളൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് പ്രസ് മീറ്റിംഗിൽ ഒരു കുറച്ച് ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങൾ നടന്നു. എംബാപ്പെ പറഞ്ഞത് ഇതൊരു ഗ്രേറ്റസ്റ്റ് ഫുട്ബോൾ ക്ലബ്ബാണെന്നും ഈ ഒരു മൊമെന്റിന് വേണ്ടി ഒരുപാട് നാളായിട്ട് വെയിറ്റിംഗ് ആണെന്നും ഒരു ഡെസ്റ്റിനി ആയിട്ടാണ് സൈനിങ്ങിനെ എംബാപ്പെ കാണുന്നത്. അപ്പോൾ റിപ്പോർട്ടേഴ്സ് എന്നുള്ള ചോദ്യം വന്നത് എന്തുകൊണ്ട് 2022 ഇങ്ങോട്ട് വരാൻ അവസരം ഉണ്ടായിട്ടും വരാൻ പറ്റിയില്ല എന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ എംബാപ്പെ റെസ്പോണ്ട് ചെയ്തത് ഫുട്ബോളാണ്, ആ ഒരു ടൈമിൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഉള്ള പ്രസന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡീല് നടന്നേക്കാണ്. അപ്പൊ ഈ ഒരു ക്ലബിന് വേണ്ടി ട്രോഫീസ് നേടുക, അതാണ് പുള്ളി ഇപ്പോ ആഗ്രഹിക്കുന്നതെന്നാണ് എംബാപ്പെ പറഞ്ഞത്. PSG ഒരു ഫ്രീ ഏജന്റ് ആയിട്ടാണ് മൂവ് ചെയ്തത്. പക്ഷെ പല ക്ലബ്സിൽ നിന്നും ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എംബാപ്പെ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു വിഷൻ, ഇതാണ് പ്രോമിസ് ചെയ്തേക്കണം, അതുകൊണ്ട് ഇവിടെ തന്നെ കളിക്കണമെന്നുള്ളത് ഒരു ഡെസ്റ്റിനി ആയിട്ടാണ്. അതിന്റെ ഒപ്പം തന്നെ ലാംഗ്വേജ് ഒക്കെ പുള്ളി നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങി. സ്പാനിഷ് ഒന്ന് കംഫർട്ട് ആവാൻ വേണ്ടി നേരത്തെ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്താണ്. അപ്പൊ പുള്ളിയുടെ ഒരു നേരത്തെ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിൽ വന്നോ എന്നുള്ളത്. അത് പുള്ളി പണ്ട് തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്. ഏതൊരു പൊസിഷനാണ് എംബാപ്പെ പ്രിഫർ ചെയ്യണമെന്ന് ചോദ്യം വന്നായിരുന്നു. അപ്പോ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻസലോട്ടി ഡിസൈഡ് ചെയ്യുന്ന പോലെ കോച്ച് ഡിസൈഡ് ചെയ്യുന്നതാണ് പുള്ളിയുടെ പൊസിഷൻ എന്നുള്ള രീതിയിൽ ക്ലിയർ ആയിട്ടുണ്ട്. പുള്ളീനെ ഫുള്ളി ട്രസ്റ്റ് ചെയ്യുന്നുള്ളതാണ് എംബപ്പെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ചോദ്യം വന്നത് എംബപ്പെ കളിക്കുന്നത് വിങ്ങറായിട്ട്, ലെഫ്റ്റ് വിങ്ങറായിട്ട്, ആ പൊസിഷനിൽ തന്നെയാണ് വിനീഷ്യസ് കളിക്കുന്നത്. അപ്പോ ആ ഒരു പൊസിഷൻ തമ്മിൽ ക്ലാഷ് ആവില്ലേ എന്നുള്ള ഒരു ചോദ്യം, അതൊരു ഡിഫിക്കൽട്ടി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടാകുന്ന എംബപ്പയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എംബപ്പെ പറഞ്ഞത് വിനീഷ്യസ് എംബപ്പേനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന്, പല പ്രാവശ്യം ഇങ്ങോട്ട് വരണം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവര് തമ്മിലൊരു ബ്യൂട്ടിഫുൾ റിലേഷൻ നേരത്തെ തന്നെ ബിൽഡ് ചെയ്തത്. അപ്പൊ ആ പ്ലേയേഴ്സ് തമ്മിലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അവരെങ്ങനെ ടീമിൽ ഇൻവോൾവ്മെന്റ് വരും, രണ്ട് പ്ലേയേഴ്സ് എങ്ങനെ വരും അവര് തമ്മിലൊരു കോൺവെർസേഷൻ ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോ അതും ഒരു പോസിറ്റീവ് സൈഡാണ്. ബിഗ് പ്ലേയേഴ്സ് എങ്ങനെയായിരിക്കും ടീമിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അപ്പോ അവര് നല്ലൊരു റിലേഷനാണ്. അതുപോലെ തന്നെ അവിടെ ഇഷ്ടംപോലെ ഫ്രഞ്ച് പ്ലേയേഴ്സ് ഉണ്ട്, അവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് എംബപ്പേനോട് നേരത്തെ വന്നത്. അപ്പൊ അതൊക്കെ പോസിറ്റീവ് സൈഡാണ്. എംബപ്പെ പറയുന്നത് ഈ ഒരു ടീമിലോട്ട് അഡാപ്റ്റ് ആവണം എന്നുള്ള രീതിയിലാണ് എംബപ്പെ കൂടുതൽ സംസാരിക്കുന്നത്. പ്ലേയേഴ്സ് ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് കൂടുതൽ വരണം, കാരണം ഗ്രേറ്റ് പ്ലേയേഴ്സ് ആണ് അവർക്കുള്ളത്. അപ്പൊ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യണം, അവരുടെ രീതികൾ പഠിക്കണം, അഡാപ്റ്റ് ചെയ്യണം, ആ ഒരു ടീമിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആവണം, ഒരു ടീം പ്ലെയർ ആവണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എംബപ്പെ സംസാരിക്കുന്നത്. ഇനി സൂപ്പർ കോപ്പ വരുന്നുണ്ട്, അപ്പൊ ആ ഒരു മാച്ചിനോടും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഒരു സ്റ്റാർട്ടിങ് ഒരു ടൈറ്റിലോടെ വന്നം, ടൈറ്റിൽ സ്റ്റാർട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരിക്കും എംബപ്പേക്കും. പിന്നെ ഒരു ചോദ്യം വന്നത് ക്രിസ്ത്യാനോനെ കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു, എന്തുകൊണ്ടാ സെലിബ്രേഷൻ? അപ്പൊ പറഞ്ഞു ക്രിസ്ത്യാനോ ആയിരുന്നു തന്റെ ഐഡല്, ഇപ്പൊ ഒരു നല്ലൊരു ഫ്രണ്ടും കൂടിയാണ്, എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഗെയിമിനെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സിദ്ധാന്റെ കാര്യങ്ങളും പറഞ്ഞായിരുന്നു. സിദ്ധാനെ ഭയങ്കര ഇൻസ്പയർ ചെയ്ത പ്ലെയർ ആണ്, റയൽ മാഡ്രിഡിന്റെ മാച്ചസ് ഒക്കെ എല്ലാം കാണുന്നുള്ള രീതിയിൽ എംബപ്പെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലൂക്കാ മോഡ്രിച്ചിനെ കുറിച്ച് സംസാരിച്ചു, കാരണം ലൂക്കാ മോഡ്രിച്ച് ആണ് നമ്പർ 10 ജേഴ്സി കളിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്പർ 10 കിട്ടിയില്ല, നമ്പർ 9 ജേഴ്സിയാണ് എംബപ്പെ കളിക്കുന്നത്, അതിനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോ എംബപ്പെ പറഞ്ഞത് നമ്പറിലല്ല കാര്യം, റയൽ മാഡ്രിഡിൽ കളിക്കുക എന്നുള്ളതാണ് പർപ്പസ്, ജേഴ്സി നമ്പറല്ല കാര്യം. പക്ഷെ ഇത്രയും ഗ്രേറ്റ് പ്ലെയറിന്റെ ഒപ്പം കളിക്കാനും മോട്ടിവേറ്റഡ് ആണ്, അതിന് ഭയങ്കര സന്തോഷം അറിയിക്കാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചോദ്യം വന്നത് ബാലൻഡിയോർ ആണ് ചാമ്പ്യൻസ് ലീഗ് ആണ് കൂടുതൽ ആഗ്രഹം കിട്ടണമെന്നുള്ളത്. അപ്പൊ പറഞ്ഞ് എല്ലാ ട്രോഫീസും നേടണമെന്നാണ് ആഗ്രഹം. റയൽ മാഡ്രിഡ് ഞാൻ വരുന്നതിന് മുമ്പും ഞാൻ പോയ ശേഷവും ട്രോഫീസ് വിൻ ചെയ്തുകൊണ്ടിരിക്കും, എനിക്കും റയൽ മാഡ്രിഡിന്റെ ഒപ്പം ട്രോഫീസ് വിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം എന്നാണ് എംബപ്പെ പറഞ്ഞത്. വേൾഡിലെ ഇപ്പൊ തന്നെ ഏറ്റവും മോസ്റ്റ് ത്രെറ്റനിങ് ടീമായിട്ടാണ് റയൽ മാഡ്രിഡ് വന്നേക്കുന്നത്. അത് അൺഡൗട്ടബ്ലി the truth ആണ്. അത്രയും ബിഗ് ടീമാണ്, ബിഗ് സ്ക്വാഡാണ്. സിറ്റി പോലത്തെ ടീമുകൾ, ബേൺ പോലത്തെ ടീമുകൾ അതുപോലെ ട്രാൻസ്ഫർ നടത്തേണ്ടി വരും. എന്നാലും ആ ഒരു ലെവലിലോട്ട് എത്തുമെന്ന് തന്നെ ഡൗട്ടാണ്. ജോസേലോനെ കൊടുക്കുകയാണ്. ആ സമയത്തും അവര് പുതിയ സൈനിങ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഈ ഒരു സ്ക്വാഡ് മതി എന്നുള്ള രീതിയിലാണ് അവർ ഏകദേശം തീരുമാനങ്ങൾ. അധികം സൈനിങ് ഒന്നും ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴേ സെറ്റാണ് അവർ, ഇതിൽ നിന്നായിരിക്കും ഇനി ബിൽഡ് ചെയ്യുന്നത്. ഇതൊക്കെയായിരുന്നു ഈ ഒരു പ്രസന്റേഷൻ സെറിമണിയിലും പ്രസ് മീറ്റിലൊക്കെ സംസാരിച്ചു. ഇനി കോൺട്രാക്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റയൽ മാഡ്രിഡിലെ പ്ലേയേഴ്സിലെ ഏറ്റവും ബെസ്റ്റ് കോൺട്രാക്ട് ആണ് എംബാപ്പയ്ക്ക് കിട്ടിയത്. €150 million in 5 years. Yearly wage €15 million ആയിരിക്കും എംബാപ്പയുടെ വേജ് ആയിട്ട് വരുന്നത്. ഈ ഒരു ഫ്രീ ഏജന്റ് ആയതുകൊണ്ട് തന്നെ വേജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ജസ്റ്റ് കമ്പയർ ചെയ്യണമെങ്കിൽ വിനീഷ്യസിന് വന്നത് ഏകദേശം 12 മില്യൺ യൂറോസും ജൂഡ് ബെല്ലിംഗമിന് 11 മില്യൺ യൂറോസ് ഒക്കെയാണ്. കോൺട്രാക്ടിനും വലിയൊരു ഡീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമേജ് റൈറ്റ്സും ബ്രാൻഡ് ഡീൽസിന്റെ റൈറ്റ്സ് ഏകദേശം 30 മില്യൺ വേജിനെക്കാട്ടിയും മുകളിലാണ് ആ ഒരു പ്രൈസും. 30 മില്യൺ യൂറോസോളം ഇമേജ് റൈറ്റ്സും കാര്യങ്ങളും ഏകദേശം 80% ഇമേജ് റൈറ്റ്സും ഓൺ ചെയ്യുന്ന എംബാപ്പെ തന്നെയാണ്. വലിയ ബ്രാൻഡാണ്. അപ്പോൾ രണ്ട് പാർട്ടീസിനും ബെനിഫിഷ്യൽ ആയിട്ടാണ് ഇങ്ങനൊരു ഡീല് വന്നേക്കുന്നത്. റയൽ മാഡ്രിഡ് എന്തായാലും ഈ ഒരു ടീമിൽ കളിക്കുമ്പോൾ എന്തായാലും മാർക്കറ്റ് വാല്യൂ എല്ലാം ഇൻക്രീസ് ആവും. അപ്പൊ ഇങ്ങനത്തെ ഒരു ഡീലാണ് നടന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക, പേജ് സപ്പോർട്ട് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക, കുറച്ച് എൻഗേജ്മെന്റ് വരാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതൊക്കെ ഉള്ളൂ. അപ്പൊ subscribe. Thank you guys, good night. ഇതൊരു സെൻസേഷണൽ സൈനിങ് ആണ് നടന്നേക്കുന്നത്. ഒരു ഡെക്കേഡ് ലോങ് ഓഫ് എന്റർടൈൻമെന്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ welcome Mbappe. You guys take care, bye.